ഒരാളെ എങ്ങനെ തൽക്ഷണം വായിക്കാം: 18 മാനസിക നുറുങ്ങുകൾ. അവർ എങ്ങനെയുള്ള വ്യക്തിയാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ നമ്മൾ പറയുന്നതിൽ 55% ശരീരഭാഷയിൽ നിന്നും 38% ശബ്ദത്തിന്റെ സ്വരത്തിൽ നിന്നും 7% മാത്രമേ നമ്മൾ യഥാർത്ഥത്തിൽ പറയുന്നതിൽ നിന്നുമുള്ളൂ. ഇതിനർത്ഥം നമ്മൾ ഒരാളെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും നാം കണക്കിലെടുക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ രൂപം നിർദ്ദേശിക്കുന്നതിന് പുറമേ. അതിനാൽ നിങ്ങൾ ഒരാളെ ആദ്യമായി കണ്ടുമുട്ടുമ്പോൾ അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഉൾക്കാഴ്ച നേടണമെങ്കിൽ ഇനിപ്പറയുന്ന സൂചനകൾ ശ്രദ്ധിക്കുക. തലയിൽ നിന്ന് ആരംഭിക്കുക. നേത്ര സമ്പർക്കം. കണ്ണുകൾ ആത്മാവിലേക്കുള്ള ജാലകമാണെന്ന് നമ്മൾ പലപ്പോഴും പറയുന്നു. ഏത് തരത്തിലുള്ള നേത്ര സമ്പർക്കമാണ് ഒരാൾ നിങ്ങൾക്ക് നൽകുന്നതെന്ന് അറിയാനുള്ള പ്രധാന കാര്യം സന്ദർഭം പരിഗണിക്കുക എന്നതാണ്. ഉദാഹരണത്തിന്, ഒരു വ്യക്തിക്ക് അക്ഷരാർത്ഥത്തിൽ നിങ്ങളിൽ നിന്ന് കണ്ണുകൾ എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അത് ഒരു റൊമാന്റിക് താൽപ്പര്യമുണ്ടെന്ന് അർത്ഥമാക്കാം. മറുവശത്ത്, നിങ്ങൾ ആരുടെയെങ്കിലും കണ്ണിലേക്ക് നോക്കുമ്പോൾ അവർക്ക് നിങ്ങളെ തിരിച്ച് നോക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ ഒന്നുകിൽ പരിഭ്രാന്തരാണെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും മറയ്ക്കാനുണ്ടെന്നതിന്റെ സൂചനയാണ്. അതായത്, നിങ്ങളെ തുറിച്ചുനോക്കുന്ന ഒരാളോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ, പ്രത്യേകിച്ച് അവർ വളരെ നിശ്ചലവും മിഴികൾ ചിമ്മുന്നില്ലെങ്കിൽ, തീർച്ചയായും എന്തെങ്കിലും സംഭവിക്കും, അവർ നിങ്ങളോട് കള്ളം പറയുന്നുണ്ടാകാം. പുരികങ്ങൾ. ഒരു വ്യക്തി എത്ര സുഖകരമാണെന്ന് കാണണമെങ്കിൽ അവരുടെ പുരികങ്ങൾ നോക്കൂ. നിങ്ങളുടെ പുരികങ്ങൾ ഉയർത്തുന്ന മൂന്ന് പ്രധാന വികാരങ്ങളുണ്ട്: ആശ്ചര്യം, ഉത്കണ്ഠ, ഭയം. നിങ്ങളൊരു സുഹൃത്തുമായി ശാന്തമായ, കാഷ്വൽ സംഭാഷണം നടത്തുമ്പോൾ നിങ്ങളുടെ പുരികം ഉയർത്താൻ ശ്രമിക്കുക. ഇത് ചെയ്യാൻ പ്രയാസമാണ്, അല്ലേ? നിങ്ങളോട് സംസാരിക്കുന്ന ആരെങ്കിലും അവരുടെ പുരികം ഉയർത്തുന്നുവെങ്കിൽ, വിഷയം യുക്തിപരമായി ആശ്ചര്യമോ ആശങ്കയോ ഭയമോ ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ അതവർക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ്. പുഞ്ചിരി. പുഞ്ചിരിക്കുമ്പോൾ വായയ്ക്ക് കള്ളം പറയാൻ കഴിയും. പക്ഷേ കണ്ണുകൾക്ക് കഴിയില്ല. ആത്മാർത്ഥമായ പുഞ്ചിരി കണ്ണുകളിലെത്തുന്നു. ചർമ്മം ചുളുങ്ങുന്നു. ആളുകൾ യഥാർത്ഥത്തിൽ എന്താണ് ചിന്തിക്കുന്നതും അനുഭവിക്കുന്നതും മറച്ചുവെക്കാൻ പലപ്പോഴും പുഞ്ചിരിക്കുന്നത്. അതിനാൽ അടുത്ത തവണ ആരുടെയെങ്കിലും പുഞ്ചിരി യഥാർത്ഥമാണോ എന്ന് അറിയാൻ ആഗ്രഹിക്കുമ്പോൾ അവരുടെ കണ്ണുകളുടെ കോണുകളിൽ ചുളിവുകൾ നോക്കുക. അത് അവിടെ ഇല്ലെങ്കിൽ ആ പുഞ്ചിരി എന്തോ മറയ്ക്കുന്നു.
നിങ്ങൾ ആദ്യമായി ആരെയെങ്കിലും കണ്ടുമുട്ടുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് അവർ ചെയ്യുന്നതെല്ലാം എല്ലാവരെയും പ്രശംസിക്കുന്നു. ഒരാൾ പങ്കാളിയെക്കുറിച്ചോ സഹപ്രവർത്തകരെക്കുറിച്ചോ പ്രശംസിക്കുന്നവരായിരിക്കുകയാണെങ്കിൽ അവർ തന്നെ ഒരു നല്ല വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. ഗവേഷണങ്ങൾ കാണിക്കുന്നത് ആളുകൾ മറ്റുള്ളവരെ ദയാലുവായ, സ്നേഹപൂർവമായ, നന്മയുള്ളവരായി വിലയിരുത്തുന്നത് അവർക്ക് ഈ ഗുണങ്ങൾ തന്നെയും ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. എന്നാൽ വിപരീതവും ശരിയാണ്. മറ്റുള്ളവരെ നിന്ദിക്കുന്നവർ, മാനിപ്പുലേറ്റീവ് ആണെന്നും ദുഷ്ടമാണെന്നും വിവരിക്കുന്നവർ ഇവർക്ക് തന്നെയും ഇത്തരം ഗുണങ്ങൾ ഉണ്ടാകാനാണ് സാധ്യത. ഈ വ്യക്തികൾക്ക് വിഷാദരോഗത്തിൻ്റെയോ വ്യക്തിത്വ തകരാറിൻ്റെയോ ചരിത്രം ലഭിക്കാമെന്നും സാധ്യമാണ്. നിങ്ങളുടെ സ്വരം, പിച്ച് അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതി എന്നിവ അല്ലാത്ത ആശയവിനിമയമാണ് പാരാലാംഗ്വേജ്. അടിസ്ഥാനപരമായി ആരെങ്കിലും എങ്ങനെ എന്തെങ്കിലും പറയുന്നുവെന്ന് ശ്രദ്ധിക്കേണ്ടതിൻ്റെ ഒരു ഫാൻസി മാർഗമാണിത്. ഉദാഹരണത്തിന്, ആരെങ്കിലും നിങ്ങൾക്ക് മോണോടോണിൽ ഉത്തരം നൽകുകയാണെങ്കിൽ അവ മിക്കവാറും നിങ്ങളുടെ ആശയത്തോട് അറ്റാച്ച് ചെയ്തിട്ടില്ല, താൽപ്പര്യമില്ല. പരിഹാസത്തിൻ്റെ ഉപയോഗം മറ്റൊരു ഉദാഹരണമാണ്. ഒരാൾ സർക്കാസം ഉപയോഗിക്കുമ്പോൾ അവർ പറയുന്നതിൻ്റെ എതിരാണെന്ന് അവരെ സ്വാഭാവികമായും മനസ്സിലാക്കണം. അതിനാൽ അവർ എങ്ങനെ പറയുന്നു, അവരുടെ ശബ്ദത്തിൽ എങ്ങനെയാണ് ഊന്നലുള്ളത്, അവർ യഥാർത്ഥത്തിൽ എന്താണ് പറയുന്നത് എന്നറിയാൻ അത് സഹായിക്കും. വശത്ത് നോക്കുക. നിങ്ങളെ കണ്ടുമുട്ടാൻ ഊഷ്മളവും തുറന്നതുമായ ആളുകൾ അവരുടെ ശരീരം നിങ്ങൾക്ക് അഭിമുഖമായി ഉണ്ടായിരിക്കുകയും അവർ നിങ്ങളുടെ കണ്ണിൽ നോക്കുകയും ചെയ്യും. മറുവശത്ത്, നിങ്ങൾ ആരെയെങ്കിലും കണ്ടുമുട്ടുകയും അവർ ഉടൻ തന്നെ വശത്തേക്ക് നോക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഇതൊരു ഉപബോധമനസ്സ് ശരീരഭാഷാ ചിഹ്നമാണ്. അതിനർത്ഥം അവർ രക്ഷപ്പെടാൻ നോക്കുന്നു എന്നാണ്. ഇടയ്ക്കിടെ തലയാട്ടുന്നത് സാധാരണയായി ആരെങ്കിലും നിങ്ങളെ യോജിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. പക്ഷേ അതിശയോക്തി കലർന്ന തലയാട്ടൽ അംഗീകാരത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠയെ സൂചിപ്പിക്കാം. നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുകയും അവർ അമിതമായി തലയാട്ടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അവർ ആശങ്കാകുലരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാനുള്ള അവരുടെ കഴിവിനെ നിങ്ങൾ സംശയിക്കുന്നു എന്നാണ് അതിനർത്ഥം. മറുവശത്ത്, ഇടയ്ക്കിടെ തലയാട്ടുന്നത് അബോധാവസ്ഥയിലുള്ള ആംഗ്യങ്ങളായിരിക്കാം. അത് മറ്റൊരു വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള സൂചനകളാണ്.
ഒരു വ്യക്തി അവരുടെ വാച്ചിൽ നോക്കുകയോ കാറിന്റെ കീയിൽ തൊടുകയോ ചെയ്യുന്നതുപോലെ. താടിയും താടിയെല്ലും. ആരെങ്കിലും തീരുമാനമെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവർ താടിയിൽ തടവുന്നു. അവർ മുകളിലേക്കോ താഴേക്കോ വശത്തേക്കോ നോക്കുന്നുണ്ടാകാം. അവർ ചിന്തയിൽ ആഴത്തിലാണെന്നതിന്റെ ഉറപ്പായ സൂചനയാണിത്. താടിയെല്ല് ചുരുട്ടുന്നത് സമ്മർദ്ദത്തിന്റെ അടയാളമാണ്. വ്യക്തി എന്ത് പറയുന്നു എന്ന് പരിഗണിക്കാതെ തന്നെ. ഇത് ഗണ്യമായ അസ്വാസ്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. അവർ ഉത്കണ്ഠാകുലരായ ഒന്നിലേക്കോ അല്ലെങ്കിൽ അവരുടെ മനസ്സ് മറ്റെവിടെയെങ്കിലുമോ ആയിരിക്കാം. നിലപാട്. ഏറ്റവും പ്രധാനമായ വശം ഒരു വ്യക്തി എങ്ങനെ ദൃഢതയോടെ സ്വയം കൈകാര്യം ചെയ്യുന്നു എന്ന് കാണുന്ന സന്ദർശനങ്ങൾ അവരുടെ ആത്മവിശ്വാസത്തെപ്പറ്റി ചില സൂചനകൾ നൽകാം. ഉദാഹരണത്തിന്, ഒരു വ്യക്തി നേരിട്ടുള്ള നിലയിൽ നടന്ന് തല മുന്നോട്ട് നോക്കി നടന്നാൽ അവർ സ്വയം വിശ്വാസമുള്ളതായി സ്വയം തൃപ്തനായതായി സൂചിപ്പിക്കുന്നു. എന്നാൽ ഒരു വ്യക്തി താഴെ നോക്കി നടക്കുകയാണെങ്കിൽ അതൊരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് നൽകുന്നത്. അതിനാൽ അത് അവർക്കുള്ള സ്വയം വിലയിരുത്തലിന്റെ കുറവാണെന്ന് തന്നെ പറയാനാവും. എന്നാൽ അത് അവർക്കുള്ള ആത്മവിശ്വാസക്കുറവിന്റെ സന്ദേശമാണ്. കൈകൾ ഉരസൽ. മനസ്സിലുള്ള ചിന്തകൾ കൈകൾ അറിയുന്നതായി വിശ്വസിക്കുന്നു. ഒരു വ്യക്തി കൈകൾ ഒന്നിച്ച് ഉരസുമ്പോൾ സാധാരണയായി അത് അവർക്കുള്ള ഒരു നല്ല അനുഭവം ലഭിക്കുന്നതിനെക്കുറിച്ച് അർത്ഥമാക്കുന്നു. ഭാവിയിൽ മികച്ച എന്തെങ്കിലും വരുന്ന കാര്യത്തെക്കുറിച്ച് ആളുകൾ പ്രതീക്ഷിക്കുന്നു. ഹാൻഡ്ഷേക്ക്. നിങ്ങൾക്ക് ഒരു വ്യക്തിയുടെ ഹാൻഡ്ഷേക്ക് ഒരുപാട് പറയാൻ കഴിയും. ഒരു വ്യക്തിയുടെ ഹാൻഡ്ഷേക്കിൽ നിന്ന് നീ ഉണ്ടാക്കുന്ന വിലയിരുത്തലുകൾക്ക് കൂടുതൽ അർത്ഥമുണ്ടാക്കാം. മൃദുവായിരുന്നാൽ അവർ നിർബന്ധിതമായവരായിരിക്കാം, അല്ലെങ്കിൽ എളുപ്പത്തിൽ സമർപ്പിക്കുന്നവരുമായിരിക്കാം. വളരെ കടുപ്പവും ചുരുക്കവുമായിരുന്നാൽ അവർ അധികാരപ്രതിപക്ഷമുള്ളവരായിരിക്കാം. സമയദൈർഘ്യം പ്രധാനമാണ്. വളരെ ദൈർഘ്യമേറിയതാണെങ്കിൽ ഇത് വിചിത്രമാണ്. പക്ഷേ വളരെ ചെറുതാണ് എങ്കിൽ ചില തരത്തിലുള്ള സംഘട്ടനം സൂചിപ്പിക്കാം. നിങ്ങളുമായി ആഴത്തിലുള്ള കണക്ഷൻ നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, പക്ഷേ അവർക്ക് കൂടുതൽ സമയമില്ലെന്നും ഇതിനർത്ഥമുണ്ട്. ചായുക. ഒരു വ്യക്തി നിങ്ങളിലേക്ക് ചായുകയാണെങ്കിൽ നിങ്ങൾ പറയാനുള്ള കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവരാണെന്ന വ്യക്തമായ സൂചനയാണ്. നിങ്ങൾക്കറിയാത്തത് ആദരവിന്റെ അടയാളമാണിത്. ഒരു സംഭാഷണ സമയത്ത് ആളുകൾ കൂടുതൽ അടുക്കുകയും നിങ്ങളെ വിലമതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരാൾ പിന്നോട്ട് ചായുന്നതായി കാണുമ്പോൾ അത് സംഭാഷണത്തിനോട് താൽപ്പര്യമില്ലാത്തതിന്റെ അല്ലെങ്കിൽ ഒരു കാരണത്താൽ അവർ അസൗകര്യപ്പെടുന്നു എന്ന് സൂചിപ്പിക്കുന്നു.
കുഞ്ഞിനെ പിടിക്കുക. ഇത് ഒരു വിചിത്രമായതുപോലെ തോന്നാം, പക്ഷേ അറിയുന്നത് നല്ലതാണ്. നിങ്ങൾ ആദ്യമായി ആരെയെങ്കിലും കണ്ടുമുട്ടുന്നുവെങ്കിൽ അവർ ഒരു പുതിയ അമ്മയായിരിക്കും. സന്തോഷകരമായ അമ്മമാർ അവരുടെ കുഞ്ഞുങ്ങളെ ഇടത് കൈയിൽ പിടിക്കുന്നുവെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. സമ്മർദ്ദവും വിഷാദവുമുള്ള അമ്മമാർ സാധാരണയായി അവരുടെ കുഞ്ഞുങ്ങളെ വലതു കൈകളിൽ പിടിക്കുന്നു. കൈകളും കാലുകളും മുട്ടിച്ചിരിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അവർ നിങ്ങളോട് സംസാരിക്കുമ്പോൾ കൈകൾ അല്ലെങ്കിൽ കാലുകൾ മുട്ടിച്ചിരുന്നത്? ഇത് ആദ്യമായുള്ള ഡേറ്റ് അല്ലെങ്കിൽ പുതിയ ഒരു പിശ് പ്രമേയമാക്കാൻ ശ്രമിക്കുമ്പോൾ അതൊരു നല്ല സൂചകമല്ല. മുട്ടിച്ച കൈകളും കാലുകളും മറ്റുള്ളവരുടെ ശാരീരിക ബാരിയറുകളാണ്. അവർ നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. അവർ ചിരിച്ച് ആശയവിനിമയം നടത്തുമ്പോഴും അവരുടെ ശരീരഭാഷ തന്നെ വാസ്തവം പറയുന്നുണ്ട്. ഒരാളിൻ്റെ കാലുകളുടെ ദിശയും ഏറെ വ്യക്തമാക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തി അവളുടെ രണ്ട് കാലുകളും നിങ്ങളുടെ ദിശയിലായിരിക്കും. എന്നാൽ അവരുടെ കാലുകൾ വാതിലിൻ്റെ ദിശയിലേക്ക് തിരിയുമ്പോൾ അവർക്ക് മതിയായി എന്നാണ് സൂചന. അവർ പുറത്തുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ചെരുപ്പുകൾ. ഒരു വ്യക്തിയുടെ ചെരുപ്പുകൾ അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും. നാമെല്ലാവരും ആളുകളുടെ ഷൂസിനെക്കുറിച്ച് വിധികർത്താവാകുന്നു. പക്ഷേ അവ വളരെ കൃത്യമാണെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ക്ഷീണിതരായ ആളുകൾ പുതിയ അല്ലെങ്കിൽ വളരെ ശുചിയായ ചെരുപ്പുകൾ ധരിക്കും. സൗഹൃദപരമായ തരം പ്രകൃതിയുള്ളവർ പ്രായോഗികമായ ചെരുപ്പുകൾ ധരിക്കും. ശാന്തമായ ആളുകൾ അപൂർവമായ ചെരുപ്പുകളെ ആസ്വദിക്കുന്നു. അക്രമിതരായ ആളുകൾ കണങ്കാൽ ബൂട്ട് ധരിക്കുന്നു. മൊത്തത്തിലുള്ള രൂപം. ഒരാളുടെ വേഷഭൂഷയും ശൈലിയും കണ്ട് അവരെക്കുറിച്ച് അനേകം കാര്യങ്ങൾ പറയാം. ഒരാൾ അവരുടെ മുടി എടുക്കുകയും വസ്ത്രങ്ങൾ അലസമായി തട്ടിയിട്ടോ പ്രാധാന്യത്തോടെ സ്റ്റൈൽ കാണിച്ച് തിരുത്തിയിട്ടോ ആണെങ്കിൽ അവർ വളരെ വിശദമായ ക്രമീകരണത്തിലായിരിക്കും. കൂടുതൽ കാഷ്വൽ വാർഡ്രോബ് അല്ലെങ്കിൽ റെഡ്ഹെഡ് ഉള്ള ഒരാൾ സർഗാത്മകമായിരിക്കാം അല്ലെങ്കിൽ അലസനായിരിക്കാം. അതിശയകരമായ ദുർഗന്ധമുള്ള അല്ലെങ്കിൽ അപരിഷ്കൃതമായ ഒരാൾ എങ്കിൽ വളരെ മടിയനായ ആളായിരിക്കും. ശരീരഭാഷയുടെ പകർപ്പിക്കൽ. നിങ്ങൾ ഒരിക്കലും ആളുകളെ വായിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനുള്ള ഇടയില്ല. എന്നാൽ ഭാവിയിൽ ഇതിന് ശ്രദ്ധ നൽകൂ, കാരണം ഒരു വ്യക്തി നിങ്ങളുടെ ശരീരഭാഷ അനുകരിക്കുമ്പോൾ അതിനർത്ഥം അവർ നിങ്ങൾക്ക് നല്ല അനുഭവം കൊടുക്കുന്നുവെന്നാണ്. അതിനാൽ അവർ നിങ്ങളുടെ അനുയോജ്യമായതും ഒത്തുചേരുന്നതുമായ ബന്ധം സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത് സംഭാഷണം സുതാര്യമായി പോകുന്നതിന്റെയും മറ്റുള്ളവർ നിങ്ങളുടെ സന്ദേശത്തിനോട് സ്വീകരണമായ പ്രതികരണത്തിന്റെയും അടയാളമാണ്. ആളുകളെ വായിക്കുന്നത് എളുപ്പമല്ല, എന്നാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയുന്നുവെങ്കിൽ അത് മികച്ച ഒരു കഴിവാണ്. പക്ഷേ എല്ലാവരും വ്യത്യസ്തരാണ്. അവരുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ശരിയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഈ ഉപദേശങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആളുകളെ വായിക്കുന്നതിൽ നല്ലതാക്കാനാകും. നിങ്ങളെന്ത് ചിന്തിക്കുന്നു എന്ന് ഞങ്ങളറിയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആദ്യമായി എവിടെയെങ്കിലും ആരെയെങ്കിലും കാണുമ്പോൾ ആദ്യം അവരെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒന്നെന്താണ്? താഴെ കമന്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പങ്കുവെച്ച് ഞങ്ങൾ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോ തയ്യാറാക്കുന്നതിനായി സഹായിക്കാം.